ചെവിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളുമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കൂ. ഏറെപ്പേരും സർവ്വസാധാരണമായി ഇന്ന് ഇയർഫോൺ ഉപയോഗിക്കാറുണ്ട്. ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് മിക്കവരും ചെവിയിൽ ഒരു ഇയർഫോൺ തിരുകി വയ്ക്കാറുണ്ട്, പാട്ട് കേൾക്കുന്നതിനും വീഡിയോ കാണുന്നതിനും മറ്റുമായി. ഹെഡ്ഫോണിലൂടെയോ ഇയർഫോണിലൂടെയോ സാമാന്യതയിൽ കവിഞ്ഞ് ചെവിയിൽ പതിക്കുന്ന ശബ്ദത്തിൻ്റെ മാത്രയും സമയദൈർഘ്യവും കൂടിയാൽ താൽക്കാലികമായോ സ്ഥിരമായുള്ളതോ ആയ കേൾവിക്കുറവിന് അത് കാരണമാകും. പരിസരത്തുള്ള ശബ്ദത്തിൻ്റെ മാത്രയെ മറികടക്കുന്ന തരത്തിൽ ഇയർഫോണുകളിലൂടെയുള്ള ശബ്ദത്തിൻ്റെ അളവ് കൂട്ടിവെക്കുന്നത് ചെവിയുടെ ഞരമ്പിനെ ബാധിക്കാനിടയാക്കും. തിരക്കു പിടിച്ച സ്ഥലങ്ങൾ, ട്രെയിൻ യാത്ര, ബസ് യാത്ര, വിമാനയാത്ര, കാൻറ്റീൻ എന്നിവിടങ്ങളിൽ ഇയർഫോണിൻ്റെ ഉപയോഗം ഒഴിവാക്കണം. വ്യായാമം ചെയ്യുന്ന സമയത്ത് ശരീരത്തിലെ മറ്റിടങ്ങളിലേക്ക് രക്തയോട്ടം കൂടുകയും ആന്തരിക കർണത്തിലേക്ക് രക്തചംക്രമണം കുറയുമെന്നതിനാൽ ഇയർഫോൺ വെച്ചുള്ള വ്യായാമം ചെയ്യൽ ദോഷമാണ്. ചെവിക്കുള്ളിൽ വയ്ക്കുന്ന ഇയർഫോൺ ബഡ്സ് വൃത്തിഹീനമായ കൈകൾ കൊണ്ട് തൊടരുത്. മറ്റുള്ളവരുമായി ഇയർബഡ്സ് പങ്കുവയ്ക്കാതിരിക്കുക. വളരെ ഇറുകിയ ഹെഡ്സെറ്റ് അധിക നേരം ധരിച്ചാൽ തലവേദന അനുഭവപ്പെടാം. സ്ഥിരമായി ഹെഡ്ഫോൺ വെച്ച് ജോലി ചെയ്യുന്നവർ ഏതാനും മണിക്കൂറുകൾ ഇടവിട്ട് പത്ത് മിനിറ്റ് നേരം ചെവിക്ക് ഇടവേള അനുവദിക്കുക. പരിസരത്തെ ശബ്ദമനുസരിച്ച് ഇയർഫോണിലെ ശബ്ദമാത്ര ഏറ്റവും താഴ്ത്തി നിയന്ത്രിച്ച് വേണം തുടർച്ചയായുള്ള ഉപയോഗം ക്രമീകരിക്കാൻ. ഇയർഫോണിൻ്റെയും ഹെഡ്സെറ്റിൻ്റെയും സ്ഥിരമായ ഉപയോഗം ചെവിക്കുള്ളിലെ അണുബാധയ്ക്കും കാരണമാകും. ഹെഡ്സെറ്റ് ഒരു ആൻറ്റി ബാക്ടീരിയൽ ക്ലീനർ ഉപയോഗിച്ച് ഇടയ്ക്കിടെ വൃത്തിയാക്കണം. പലരും ഉപയോഗത്തിലില്ലാത്ത നേരത്തും പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കുറയ്ക്കാൻ ഇയർഫോൺ വെറുതെ ചെവിയിൽ വെച്ചിരിക്കാറുണ്ട്. ഇത് നന്നല്ല. കേൾവിക്കുറവ് അനുഭവപ്പെടുന്നതിന് മുമ്പായി ഞരമ്പിന് ക്ഷതമേറ്റ് തുടങ്ങുമ്പോൾ നമ്മുടെ തലയ്ക്കുള്ളിൽ നിന്നും പുറപ്പെടുന്നത് പോലെയുള്ള ചില ശബ്ദങ്ങൾ കേൾക്കുന്നതായി അനുഭവപ്പെടാം. ഇതിന് ടിനിറ്റസ് എന്ന് പറയും. ഓർക്കുക, തലവേദനയും ടിനിറ്റസും മാത്രമാവും ആദ്യം ബധിരതയ്ക്ക് മുമ്പുണ്ടാകുന്ന അപായ സൂചനകൾ.